തേങ്ങയെല്ലാം ചിരവി എടുക്കട്ടെ കേട്ടാ. അപ്പം എന്ന് വെച്ചാൽ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് അതിന്റെ ഉള്ളു വരെ തോണ്ടി എടുക്കണം, എന്നാലേ അതിനൊരു ഉഷാറുള്ളൂ. അപ്പം അതിന്റെ ഇടയ്ക്ക് ഈ തേങ്ങ കള്ളന്മാർ വന്നിട്ട് തിന്നും. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ അല്ലേ പിള്ളേർ. ഞാനും പണ്ടിങ്ങനെ ഒക്കെ തന്നെയാണ്. എന്റെ അമ്മേന്റെ അടുക്കുന്ന എത്ര കലമ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പം പിന്നെ അതുകൊണ്ട് ഞാൻ എന്റെ പിള്ളേരെ കലമ്പില്ല കേട്ടാ. അപ്പം ഞാനിത് കേബേജ് മുറിച്ചിടുന്നു കേട്ടാ. ഈ മുറിക്കലും തറിക്കലും എല്ലാ പരിപാടിയിലും കഴിഞ്ഞാലില്ലേ പോയിട്ടൊന്ന് കുളിക്കുക. പിന്നെ നമുക്ക് പിന്നെ കുക്കിങ് സുഖം. അപ്പോൾ പിന്നെ അത്ര അഴുക്കുണ്ടാവില്ല. ആരെങ്കിലും വരുന്നതിന് മുന്നേ അണിഞ്ഞൊരുങ്ങി ഇരിക്കാലാ. ചില ദിവസം ആരെങ്കിലും വരുമ്പോഴായിരിക്കും ഈ കോലത്തിൽ, അല്ലാത്ത സമയത്ത് നല്ല സുന്ദരി മണിയായിട്ട് അവിടെ ഇരിക്കും. ഞാൻ തന്നെ എന്നെ പൊക്കി പറയും. ഈ പാനസോണിക്കിന്റെ മിക്സീന്റെ ഒരു കുഴപ്പമെന്നറിയാം, അതിന്റെ ആ പിന്നെ പിടിഭാഗമില്ലേ, അത് ഈ കുഞ്ഞ് ബ്രഷ് ഇട്ട് കഴുകിയാലും ക്ലീൻ ആവൂലാന്ന്. അതിന്റെ അപ്പുറം ഇപ്പുറം എന്തെങ്കിലും ഉണ്ടോ? പിന്നെ ആ അപ്പം കുത്തിയില്ലേ, പുട്ടെല്ലാം കുത്തിയെടുക്കുന്ന ആ സാധനം ഇട്ടിട്ടെല്ലാം ആടത്തോ അരക്കണം, എന്നാലേ അത് ക്ലീൻ ആകൂലു പൊന്നു മക്കളെ. അങ്ങനെ മിക്സീന്റെ ജാറൊക്കെ കഴുകി, അത് മോര് കലക്കാൻ വേണ്ടിയിട്ട് എടുത്തതായിരുന്നു കേട്ടാ. ഇനി ഇതാ ചെമ്മീനുണ്ട്, ഐസ് പോവാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് വെച്ചതാണ് കേട്ടാ. ഇനി ഇതാ ഈ ബേക്കറി സാധനം കഴിച്ചാൽ അതെടുത്തിട്ട് അതിന്റെതായ സ്ഥാനത്ത് കൊണ്ടേക്കാൻ ഇവർക്ക് മടിയാണ്, എത്ര പറഞ്ഞാലും കേൾക്കൂല. അതാ ആ വെച്ചതെടുക്കാൻ വേണ്ടിയിട്ടാണ് ആമി അങ്ങോട്ട് പോയിട്ടുള്ളത് കേട്ടാ. ഇനി ഇതാ വർക്ക് ഏരിയയിൽ കുറേ പാത്രം കഴുകി വെച്ചിട്ടുണ്ട് കേട്ടാ. ഞാൻ അപ്പാടപ്പാട് പരമാവധി കഴുകാൻ പറ്റുന്നത് കഴുകും കേട്ടാ. പക്ഷേ ഇങ്ങ് പൊറുക്കി ഇങ്ങോട്ട് കൊണ്ടക്കൽ വലിയ പാടാണ്. എന്നാലും അതെല്ലാം എടുത്ത് പൊറുക്കി ഒതുക്കി വെച്ചാൽ നമ്മളെ പണി ഒരുങ്ങിയല്ല. പിന്നെ ഞാൻ ഓരോ ഐറ്റം തീരുന്നേനാ ആ കുപ്പി കഴുകി വെക്കും, അല്ലെങ്കിൽ ആ കുപ്പീനെ കോലേ പോവും. അതിന്റെ ഇടയ്ക്ക് ഞാനിതാ അകം അടിച്ചു വാരുന്നു. എത്രോട്ടം അടിച്ചു വാരിയാലും പിന്നെ അങ്ങനെയായിരിക്കും, വൃത്തികേടായിട്ട് തന്നെ നിൽക്കും. പിന്നെ നമ്മൾക്കുള്ള വൃത്തി നമ്മൾ ചെയ്യുക, അത്രയേ ഉള്ളൂ. പിന്നെ ആരെയും ബോധിപ്പിക്കാനല്ല, നമ്മളെ മനസ്സംതൃപ്തിക്ക് വേണ്ടി നമ്മൾ ചെയ്യുക. ആൾക്കാർ എന്ത് പറയുന്നു എന്ത് ചെയ്യുന്നു എന്നൊന്നും ആരും നോക്കേണ്ട കാര്യമില്ല. എനക്ക് തൃപ്തിയാകുന്ന പോലെ ഞാൻ ചെയ്യും. അപ്പം നമ്മളിപ്പം അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഞാൻ നീറ്റിൽ തന്നെ ചെയ്യുന്നു എന്നുള്ളത് എനക്കുള്ള ബോധ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എന്തെല്ലാം ഞാൻ പറയുന്നല്ലേ, അതിന്റെ ഇടയ്ക്ക് ഓരോരോ വികാരങ്ങൾ വരും, അന്നേരം ഞാനതിങ്ങനെ പ്രകടിപ്പിക്കും. അപ്പോൾ അത് നിങ്ങൾ കേൾക്കും, അപ്പോൾ ഞാനതിന് സോറി പറയുന്നു. അപ്പോൾ ഇതാ കേബേജ് മുറിച്ച് അതിൽ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട്, ചെമ്മീന്റെ അകത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഈ പേസ്റ്റാണ് ഞാൻ അധികം ചേർക്കല്, ഉള്ളപ്പം ചേർക്കും, ഇല്ലാത്തപ്പം ചേർക്കൂല. അത്രയെന്നെ അത്രയല്ലേ ഉള്ളൂ നമ്മളെ കാര്യങ്ങൾ. എല്ലാം അങ്ങനെ പക്കയായിട്ട് ചെയ്താലേ അത് തീരൂലൊന്നൊന്നുമില്ല. ചില ദിവസങ്ങൾ കുറച്ച് കുറഞ്ഞു പോകും, ചില ദിവസം കുറച്ച് കൂടിപ്പോകും. ചില ദിവസങ്ങളിൽ അങ്ങനെയാന്നല്ലേ, മനുഷ്യന്മാരാണ്. ഒന്നിനും എന്താ പറയുക, നമ്മൾ ആ ഒരു ലെവലിലങ്ങ് ജീവിക്കുക അല്ലേ. പിന്നെ ഇങ്ങനെ ജീവിക്കാവൂ ഇങ്ങനെ നിൽക്കാവൂ എന്നെല്ലാം പറഞ്ഞാൽ അങ്ങനെയാണ്. പിന്നെ കായ് അറഞ്ചം പുറഞ്ചം മുറിക്കുക. ഈ കായ് മുറിക്കുമ്പം ചിലവർ പറയും ഇങ്ങനെയാണോ കായ് മുറിച്ചിടുക, അതിലൊന്നും ഒരർത്ഥമില്ലെന്നേ. കറിയാവുക, ടേസ്റ്റ് ഉണ്ടാവുക, അത്രയേ ഉള്ളൂ. മുറിക്കുന്നതിലെല്ലാം കണക്കുണ്ട്. അവിയൽ കറിക്ക് മുറിക്കുന്ന പോലെ പരിപ്പും കായ്ക്ക് മുറിച്ചാൽ ശരിയാവൂല. പക്ഷെ ആ മൈൻഡിൽ മുറിക്കുക.
ഇവളെന്നാ ഇങ്ങനെ ചക്കക്കൂട്ടം പോലെ മുറിച്ച് വെച്ചിനെന്നെല്ലാം ചോദിക്കുമായിരിക്കും. പക്ഷേങ്കിൽ അതെല്ലാം വിട്ടേക്കുവാ. നമുക്ക് നമ്മളെ ലെവലിൽ എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാനാവും, അതൊക്കെ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യും. അത് പിന്നെ ഇനിയിപ്പം അങ്ങനെ തന്നെ. ആ ഇതല്ലോ ആന്നല്ലേ ഞാൻ പറയുന്നു. അതിടക്കിടക്ക് മൈൻഡ് തെറ്റിപ്പോന്നെയാണ് കേട്ടാ. പിന്നെ വീഡിയോസ് എടുക്കാനുള്ള ത്വര, അത് അതിന്റെ ഒരു പ്രഹസനമാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഇങ്ങനെ ഫ്രിഡ്ജിന്റെ ഉള്ളിൽ നിന്ന് സാധനം എടുക്കുന്ന കാണുമ്പോൾ ഞാനതൊന്ന് പരീക്ഷിച്ച് നോക്കി. പക്ഷേ ഈ ആമി പെണ്ണ്, അമ്മേ അത് ഐസായി പോവും പോണേ, അപ്പാണ് ഞാനതെടുത്ത് കേട്ടാ. പിന്നെ ഇറങ്ങുമ്പോൾ എടി പിന്നെ പൊതിച്ചോറാ ഉണ്ടാക്കുന്നതെന്ന്. അപ്പം ഈ ഇല പറിക്കാൻ വേണ്ടി നോക്കുമ്പോഴൊക്കെ ഞാൻ എന്റെ ബോധം അവിടെ പോയി കേട്ടാ. ഞാൻ അജ്വലിനോട് പറഞ്ഞു, ഞാൻ എങ്ങനെ അജ്വല ഇത് പറിക്കും, കാരണം എന്നാക്കാളി ഹൈറ്റ് ഉണ്ട് വാഴക്ക്, അതിനേക്കാളി ഹൈറ്റിലാന്ന് വാഴ ഇല കാണുന്നത്. അതുകൊണ്ട് ഈ ആഫ്രിക്കൻ വെച്ച് ഏടെ തിരിഞ്ഞാൽ ഈ പണ്ടാരേ ഉള്ളൂ. എന്നാ ചെയ്യാലേ. അങ്ങനെ ഞാൻ രണ്ട് മൂന്നെണ്ണത്തിനെ മുറിച്ചിങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടാ. അങ്ങനെ ഇതാ അതൊക്കെ വെട്ടി വെളുപ്പിച്ചിട്ട് ഇതാ ഞാനിങ്ങോട്ട് പോന്നു. അതിന്റെ ഇടയ്ക്ക് ഈ ആമി അമ്മേ ബൂസ്റ്റാക്കിത്താ ബൂസ്റ്റാക്കിത്താ നേരത്തെ തുടങ്ങിയതാണ്. ഞാൻ പറഞ്ഞു കവക്കെട്ടാന്ന് പോട്ടെ, പക്ഷെങ്കിൽ പറഞ്ഞതൊന്നും കേൾക്കൂല. പിന്നെ ഇഷ്ടമുള്ളത് കഴിക്കട്ടെ അല്ലേ. എന്താ നേരം പറയുന്നത്, മരുന്നെന്തായാലും കുടിക്കുന്നില്ലേ, പിന്നെന്താന്ന് ഞാൻ ഇവളോട് പറയേണ്ടത്. ഇനിയിപ്പം ഏതായാലും ബൂസ്റ്റ് കുടിക്കാണ്ട് ഒരു ക്ഷീണം വേണ്ടാന്ന് വിചാരിച്ച് ഞാനിപ്പോൾ കവറിൽ ഇങ്ങനെ കുഞ്ഞി കുഞ്ഞിയാ വാങ്ങലേട്ടാ. സ്ഥിരമായിട്ട് ഞാനിങ്ങനെ ഹോർലിക്സ് ബൂസ്റ്റ് വാങ്ങി കൊടുക്കലില്ല. അതിപ്പോൾ ഞാനൊരു മാസികയിൽ വായിച്ചിന് കേട്ടോ. കാരണം പെൺകുട്ടികൾക്ക് അധികം ഇങ്ങനെയുള്ള സംഭവം കൊടുത്താൽ പിന്നെ നമ്മളെ പീരിയഡ്സ് ഒക്കെ പെട്ടെന്ന് ആവുന്നുള്ള ഒരു ഇത് കണ്ടിന്, ഉള്ളതാണോ ഇല്ലാത്തതെന്നോ അറിയില്ല. അപ്പം പിന്നെ ഞാനിപ്പോൾ അതുകൊണ്ട് കുഞ്ഞി കുഞ്ഞി ആഗ്രഹത്തിന് കുഞ്ഞി കുഞ്ഞി പാക്കറ്റ് വാങ്ങിയിട്ട് അങ്ങനെ കൊടുക്കും എപ്പെങ്കിലും. അങ്ങനെയല്ല, ചിലപ്പോൾ ഇവർ പച്ചക്ക് തിന്നും, അതാണ് പുളിയിട്ട് അതെടുത്ത് കഴിച്ച്, പുളിയിട്ട് അതെടുത്ത് കഴിച്ച്. പിന്നെ ഞാൻ കലമ്പാനൊന്നും പോക്കില്ല. എന്റെ അല്ലേ പിള്ളേർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്വഭാവം കാണിക്കാണ്ടിരിക്കൂലല്ലോ. കാരണം എനിക്ക് പണ്ട് ഈ പുളി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പം അത്ര വലിയ താല്പര്യമൊന്നുമില്ല. പണ്ട് ഞാനിങ്ങനെ പിള്ളേർ ഇങ്ങനെ പുളിയെടുത്ത് കഴിക്കുമ്പോൾ എന്റെ അമ്മയെല്ലാം എന്നെ എത്ര കലമ്പിയിട്ടുണ്ടെന്ന് അറിയാ. ഞാൻ അമ്മേനെ കാണാണ്ട് അത്ര എടുത്ത് തിന്നിട്ടുണ്ടെന്നറിയാ. ആ അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ അതിനൊന്നും കലമ്പാനൊന്നും നിൽക്കലില്ല. അതെല്ലാം ഒരു പ്രായം വരെ ഉണ്ടാവുമല്ലോ അല്ലേ, അതെല്ലാം അങ്ങനെ ചെയ്തോളാം. കുട്ടികളുടെ ഇഷ്ടങ്ങൾ കുട്ടികളുടെ ഇഷ്ടത്തിന് വിടുക. അപ്പോൾ ഇതാ ചമ്മന്തിയായി കേട്ടാ. അതിന്റെ ഇടയ്ക്ക് ഈ ചമ്മന്തിയും വാരി തിന്നാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. പണ്ട് അമ്മിക്കല്ലിലിട്ടിട്ട് അരച്ചിട്ട് ചോറ് പരട്ടി തിന്നതെല്ലാം ഓർമ്മയുണ്ടാ? അനക്ക് ഓർമ്മയില്ല കേട്ടാ. വീഡിയോസിലെല്ലാം അങ്ങനെ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാനിവിടെ സ്മരിച്ചതാണ് കേട്ടാ. അപ്പം ബൂസ്റ്റ് അളവ് ആർക്ക് കൂടും ആർക്ക് കുറയും ആ ഒരു കണക്കെടുപ്പിലാണ് കേട്ടാ ആമി. ഇനിയിപ്പോൾ ഞാൻ മേശയൊക്കെ തുടച്ച ആ ഒരു തുണി നന്നായിട്ട് മുഷിഞ്ഞ്. നമ്മൾ പിന്നെ മൈക്രോ ഫൈബർ തുണിയൊന്നുമല്ല, നമ്മളെ പഴയ മാക്സിയുടെയും ബെഡ്ഷീറ്റിൻ്റെയൊക്കെ തുണികളാണ് നമ്മൾ മൈക്രോ ഫൈബറായിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടാ. ഇനി നമുക്ക് കേബേജ് വറക്കാം കേട്ടാ. കേബേജ് വറക്കണം, ചെമ്മീൻ ഫ്രൈ ചെയ്യണം. ഞാനെല്ലാം അടുപ്പിലാണ് ഉണ്ടാക്കൽ. പക്ഷെ ചോറ് എന്നെ ചതിച്ചു, വെന്ത് കിട്ടിയിട്ടില്ല. അപ്പം പിന്നെ സമയം ഒരുപാടായി. അപ്പം ഞാൻ വിചാരിച്ചു അന്ന് ഇന്ന് ഇതെല്ലാം ഇന്ന് ഗ്യാസുമ്മിലോട്ടേക്ക് പോയിക്കോട്ടെ പോയിക്കോട്ടെ. ഞാൻ കറിയായാലും വറവായാലും ദോശയായാലും ഒക്കെ ഞാൻ അടുപ്പിലാണ് ഉണ്ടാക്കൽ. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാ ഇല വാട്ടി കൊണ്ടക്കാട്ടാ. അതിനിടയ്ക്ക് ഞാൻ കുളിച്ചിട്ടെല്ലാം വന്ന് കേട്ടാ. ഷോ, ഇത്ര നേരം അണ്ണാച്ചിക്കോലത്തിലുള്ള വീഡിയോ ഫുള്ളായിട്ട് എന്നെ കണ്ടേ. ഈ കുളിച്ച് സുന്ദരിമണിയായി വന്നിരിക്കുന്ന എൻ്റെ വീഡിയോ അവൻ എടുത്തില്ല. എൻ്റെ അച്ഛനെ നിന്നെ ഞാൻ വെച്ചക്കൂല. കണ്ട ചുരിദാറ് കണ്ട, ചുരിദാറ് മാറി. മുദ്ര ശ്രദ്ധിക്കണം, മുദ്ര കണ്ട. നേരത്തെ ടീഷർട്ട്, ഇപ്പോൾ ചുരിദാറ്. അപ്പൊ ഈ ചക്കര എടുത്തിട്ടില്ല വീഡിയോ. എന്ത് ചെയ്യാം, ഒരുങ്ങി കെട്ടി വന്നത് വേസ്റ്റ്. അപ്പൊ ഇതാ മുട്ട കലക്കട്ടെ. ഈ മുട്ട കലക്കുന്നത് നല്ല രസമാണ്. ഈ ഉള്ളി പച്ചമുളകെല്ലാം ഇതിൻ്റെ അകത്ത് ഇടുന്ന എനിക്ക് അറിയാം, പക്ഷെ എൻ്റെ പിള്ളമാർക്ക് ഇഷ്ടമല്ല. അജ്ജന് ബുൾസൈ മറിച്ചിടുന്നതാ ഇഷ്ടം, ആമിക്ക് കുരുമുളക് ഉപ്പിട്ടിട്ടുള്ളത് ഇഷ്ടം. ഞാൻ പറഞ്ഞു തൽക്കാലം നമുക്ക് കുരുമുളക് ഉപ്പിട്ടിട്ട് അങ്ങ് കലക്കി പൊരിക്കാട്ടാ. അജ്ജൽ എനിക്ക് സ്കൂളിൽ പോകുമ്പോൾ എനിക്ക് ബുൾസൈ തിരിച്ചിട്ടിട്ടാക്കണം. ഇതാകുമ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ മൂന്നാൾക്കുള്ള മുട്ട ഓംപ്ലേറ്റ് ഇവിടെ റെഡിയായല്ല. അതിൻ്റെ ഇടയ്ക്ക് ഇതാണ് മോളെ ചെമ്മീൻ സൂപ്പ്. ചെമ്മീൻ ഫ്രൈ ആക്കാൻ നോക്കി നോക്കുമ്പോക്ക് അടച്ച് വെച്ച് നോക്കുമ്പോക്ക് ആ ചെമ്മീൻ്റെ അകത്തുള്ള വെള്ളം മുഴുവൻ ഇറങ്ങിയത് ഇതിപ്പോ പിന്നെ കടലിൽ പോയിട്ട് ചെമ്മീൻ പിടിക്കാൻ പോയ അവസ്ഥയായി. സാരമില്ല, നമുക്ക് ശരിയാക്കാം. ഞാൻ ഇച്ചിരി ഉള്ളിയും തക്കാളിയിലിട്ടിട്ട് ഒരു റോസ്റ്റ് പോലെയെല്ലാം ആക്കി എടുത്തിട്ടുണ്ട് കേട്ടാ. പിന്നെ എനിക്ക് ഏറ്റവും മെനക്കെട്ട പണി ഇതാണ്. എനിക്ക് പേടിയാന്നോ എന്നാന്നറിയില്ല, എനിക്ക് ഇതിനോട് വലിയൊരു പിടുത്തമില്ല. എന്നാലും ഞാൻ ചെയ്യും. അങ്ങനെ നമുക്കങ്ങനെ വിട്ടുകളയാൻ കൊടുക്കില്ലല്ലോ. അപ്പോഴിതാ മക്കളെ നമ്മൾ ഇളപ്പൊതി പൊതിച്ചോറ്, അതായത് ഒന്ന് രണ്ട് ചോറ് ഞാൻ അവിടെ കെട്ടി വെച്ച്. ഇതിപ്പോൾ ആരെ ചോറാണെന്നൊന്നും എനക്ക് ഓർമ്മയില്ലേ. ഒന്നെങ്കിൽ എൻ്റെതായിരിക്കും, അല്ലെങ്കിൽ അജ്ജലിൻ്റെതായിരിക്കും, അല്ലെങ്കിൽ ആമിയുടേതായിരിക്കും. നമ്മൾ മൂന്നാളെ പൊതിച്ചോറ് കഴിക്കുന്നില്ലോ. അപ്പോൾ ചെമ്മീൻ കടലിൽ നീന്തി കളിച്ച ചെമ്മീനെ ഞാൻ ഈ പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വീഡിയോസ് എടുക്കലെല്ലാം പിന്നെ ഇങ്ങനെ പിന്നെ ഞാൻ കൈയിട്ട് വാരിയെടുക്കുന്നുള്ളൊരു പരാതി ഉണ്ടാവും അല്ലേ. അതെല്ലാം വിട്ടേക്ക്, നമ്മൾ വീട്ടിലല്ലേ, നമ്മളെ വീട്ടിൽ എൻ്റെ പിള്ളേർക്ക് നടന്നതല്ലേ അല്ലേ. അങ്ങനെ നെഗറ്റീവ് കാണുന്നവർക്ക് ഒരുപാട് നെഗറ്റീവേ ഉണ്ടാവില്ല ഈ വീഡിയോയിൽ. കാരണം ഞാൻ തന്നെ ഒരു നെഗറ്റീവായിട്ട് നിൽക്കുന്ന സമയത്ത് പിന്നെ എൻ്റെ വീഡിയോയിൽ നെഗറ്റീവ് ഇല്ലാണ്ടിരിക്കുമോ അല്ലേ? അപ്പോൾ പറഞ്ഞോളിന്നേ. അപ്പോൾ ഏകദേശം എന്നെ കൊണ്ടാവും പോലെ ഞാൻ വീടെല്ലാം ക്ലീൻ ചെയ്തിട്ട് എനിക്ക് ഈ അടുപ്പിൻ്റെ ഭാഗം എന്ന് വെച്ചാൽ പണി കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് വെളുപ്പിച്ചെടുക്കണം, ഗ്യാസായാലും അടുപ്പായാലും. പിന്നെ അതെനിക്ക് നിർബന്ധമുള്ളൊരു കാര്യമാണ്. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ വീട് വൃത്തിയാക്കും. അതാരെയും ബോധിപ്പിക്കാനോ ഒന്നുമല്ല, പക്ഷെ എൻ്റെ ഒരു എന്താ പറയുക സംതൃപ്തി അങ്ങനെ ഉണ്ടാവില്ല. അപ്പം പിന്നെ നമുക്ക് ഇനിയും വീണ്ടും വാഷിംഗ് മെഷീൻ്റെ അടുത്തേക്ക് പോകണം. കുളിച്ച് കഴിഞ്ഞിട്ടും വീണ്ടും വാഷിംഗ് മെഷീൻ്റെ അടുത്ത് പോകുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഈ അഴുക്ക് പിടിച്ച സാധനം വീണ്ടും അവിടെ വെക്കാനൊരു ചളിപ്പ്. പിന്നെ വൈകുന്നേരത്തെ കുളി കഴിഞ്ഞാൽ പിന്നെ ഞാൻ അനങ്ങൂല, അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങൂല, സോറി അടുക്കളയിലേക്ക് കയറൂല. കാരണം വൈകുന്നേരത്തെ കുളി കഴിഞ്ഞാൽ പിന്നെ ഞാൻ പിന്നെ മുഷിയാൻ നിൽക്കൂല. രാവിലത്തെ കുളി കഴിയുമ്പോൾ അങ്ങനെ ഇങ്ങനെയെല്ലാം നടക്കും.
അങ്ങനെ നമ്മൾ വാഷിംഗ് മെഷീൻ എന്ന് പറയുന്നത് അലക്കും കല്ലാന്ന് കേട്ടാ. അപ്പം ഇതാ നേരത്തെ മേശയൊക്കെ തുടച്ചത് അത് അപ്പാട് കഴുകിയിടുക. നമ്മളെ മൈക്രോ ഫൈബർ തുണിയില്ലേ അത്, ഇതാ ഇത്താട്ടന്റെ കാവ്യമുണ്ടാന്ന് കേട്ടാ. ഇനി ഇതാ അപ്പുവിന്റെ ഫാഷൻ ഷോ. ഇവനാരാ മോൻ? അപ്പൊ ആമിയാന്ന് എടുത്തേട്ടാ. ഇവിടെ ആകാശം അടക്കെടുക്കുന്നുണ്ട്. അതേവേ അന്നെ കാണിക്കുന്നില്ല പെണ്ണ്. അതിന്റെ ഇടയ്ക്ക് അജ്വലിനെ കാണണ്ടായി. അതിന്റെ ഇടയ്ക്ക് അയിത്താട്ടം വന്നു ആശുപത്രി പോണേ. അപ്പോഴത്തേക്ക് ലൈവ് എടുത്ത് കഴിയുമ്പോൾ അജ്വലിനെ കാണുന്നില്ല. ഞാൻ വിളിയോ വിളി, അജ്വലിനെ കാണുന്നില്ലാന്നേ. അപ്പുറത്ത് പോയി വിളിച്ചാലും പറഞ്ഞു ഇവിടെ വന്നിട്ടില്ല. കാരണം പനിയായോണ്ട് എവിടെയും പോക്കില്ലായിരുന്നു. ഞാനവിടെ പകുതി ചത്ത് ബയ്യോക്കുമ്പൊക്കെ രണ്ടും അടി ചെയ്യുന്നതായിട്ട് ഞാൻ രണ്ട് റൂമിലാക്കിയിട്ട് ഇരുന്നിന്. അടി ചെയ്യാൻ ആളില്ലാത്തതുകൊണ്ട് ഓൻ കിടന്ന് ഉറങ്ങി. അജ്വൽ പൊതുവേ അങ്ങനെ ഉറങ്ങാതെ ആളാന്നേ പകല്. പക്ഷെ ഇവൻ ഉറങ്ങിപ്പോയി. എന്നാ ചെയ്യാ? അപ്പൊ ഓനെ വിളിച്ച് ചോറ് കൊടുക്കാൻ നിന്ന്. ഇതാണ് കേട്ടാ നമ്മളെ പൊതിച്ചോറ്. അജ്വലിനെ കാണണ്ടായാലും ഞാൻ സത്യം പറഞ്ഞ പേടിച്ച് മനസ്സിലാ ഓള് ലൈവ് എടുത്തിട്ട് പിള്ളേറെ നോക്കുന്നില്ല. ഇങ്ങനെയുള്ള കുറേ ഇങ്ങനെ തലക്ക് ചുറ്റും ഇങ്ങനെ കറങ്ങുന്നുണ്ടായിരുന്നു. അപ്പൊ ഇവൻ കിടന്നുറങ്ങി. അതായിരുന്നു സംഭവിച്ചത്. മക്കളെ നോക്കാണ്ടോ വീട്ടുകാര്യങ്ങൾ നോക്കാണ്ടോ ഒന്നും ഞാൻ ലൈവ് എടുക്കാറില്ല. പിന്നെ ചിലവർ പറയുന്ന ആളാണെന്ന് പറയട്ടെ, ഞാൻ എൻ്റെ രീതിയിൽ എനിക്ക് നല്ല സംതൃപ്തിയോടെ മാത്രമേ ഞാൻ ലൈവ് എടുക്കാറുള്ളൂ. മോശം രീതിയിലൊന്നും ഞാൻ ഇതുവരെ ലൈവ് എടുത്തിട്ടില്ല കേട്ടോ. പറയുന്ന ആൾ പലതും പറയും, ആരെ വായടക്കാനും നമുക്ക് പറ്റൂല. അപ്പൊ നമ്മളെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ കാണാനും ഇഷ്ടപ്പെടാനും താല്പര്യമുള്ളവർ നിൽക്കാട്ടാ. പിന്നെ ഇതൊക്കെ പറയുന്നത് വെച്ചാൽ ചില ചില കുത്തുവാക്കുകൾ പുറകിൽ നിന്ന് വരുന്നോണ്ടാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് വരുന്നത്. അപ്പോൾ അതെല്ലാം വിട്, നമ്മളെ ചോറ് തിന്നേണ്ട സമയത്ത് ഞാനിങ്ങനെ മൂശേട്ട വർത്താനം പറയാൻ പാടില്ല അല്ലേ. അപ്പൊ ഇത് നമ്മൾ ചോറ് തിന്നിട്ടെ പപ്പടം അത് നേരത്തെ അവിടെ വെച്ചിനി. പപ്പടം പൊതിച്ചോറിൽ കെട്ടിയാൽ അത് അളുത്ത് പോകും. അതുകൊണ്ട് ഞാൻ പപ്പടം ഒന്നും അതിൽ വെച്ചിട്ടില്ല. പിന്നെ ചാറ് കറിയൊന്നും ഞാൻ വെക്കില്ല. മലയാളിയുടെ വികാരമായ പൊതിച്ചോറ് അതിങ്ങനെ കുഴച്ച് കഴിക്കുമ്പോൾ ഫുഡ് ബ്ലോഗറെല്ലാം കഴിക്കുന്ന കാണുമ്പോൾ കൊതിയാവും. ഞാൻ കഴിക്കുന്ന കാണുമ്പോൾ എന്തോ പോലെ ഉണ്ടല്ലേ. അപ്പം അതിനിടക്ക് മോര് ആമീനോട് പറഞ്ഞ് കുറച്ച് ഒഴിച്ചതാടി. അപ്പോൾ ഒഴിച്ചു തന്ന് അത് നിറച്ചു. അപ്പോൾ കുറച്ച് കുടിച്ചു, കുറച്ച് ഞാനിതാ ഇതിലോട്ടേക്ക് ഒഴിച്ചു വെച്ചു. എന്നിട്ട് അതെല്ലാം കുഴച്ച് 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 നമുക്ക് ഞം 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 തിന്നാ. ഫുഡിനോട് പിന്നെ എന്താണെന്നറിയാ, ഒരു വിരോധവും കാണിക്കരുത്. ഇഷ്ടമുള്ള ആഹാരങ്ങൾ ഇഷ്ടം പോലെ കഴിക്കുക. മലയാളിയുടെ വികാരമായ പൊതിച്ചോറ് ഇഷ്ടപ്പെടാത്ത മനുഷ്യനാണ് ഈ കാണുന്നത് കേട്ടാ. കാരണം കൂടിപ്പെരുങ്ങിയ ചോറ് ഇഷ്ടമല്ല പോലും, ഇതിന്റെ ടേസ്റ്റ് അറിയാം അതുകൊണ്ട്. പിന്നെ നമ്മളെ ഇലയിലെന്ന് വെച്ചാലില്ലേ അടിപൊളിയായിട്ട് ഇതാ ഇത്രയും ഫിനിഷിങ് പോയിന്റിൽ എത്തിച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ.